ശ്രദ്ധിച്ച് കേട്ടോ നമ്മുടെ ലിപ്പ് ഇവിടെ ഇവിടെ തൊട്ട എന്ത് പറയണം നോ എന്ത് പറയണം നോ ആരെങ്കിലും ഇവിടെ തൊട്ട എന്താ പറയണം ഇതാണ് ബാറ്റ് ആണ് ഇവിടെ തൊടുന്നത് ഇവിടെ ആരെങ്കിലും ഇങ്ങനെ തൊടുക ഇങ്ങനെ തൊടുക എന്താ പറയണ്ടേ നോ പറയണം നമ്മുടെ ഇവിടെ ചെസ്റ്റിന്റെ ഭാഗത്ത് ഇവിടെ തൊട്ട് എന്ത് പറയണം നോ പറയണം എന്തു പറയണം നോ പറയണം അതെ നമ്മുടെ വയറ് തൊട്ട എന്ത് പറയണം നോ പറയണം അതുപോലെ നമ്മളുടെ രണ്ട് കാൽമുട്ടിന് ഇടയിലുള്ള ഭാഗം എന്ത് പറയണം നോ പറയണം പിന്നെ നമ്മുടെ ബാക്ക് എന്തു പറയണം നോ പറയണം അവിടെ ആർക്കും പാഷ്യാലിറ്റി ഇല്ല ആർക്കും ആർക്കും എല്ലാവരും കോമണ ആരെടുത്തായാലും നോ പറയുക തന്നെ വേണം നോ പറഞ്ഞാൽ മാത്രമല്ല ഓടി നമ്മൾ എവിടെ അവിടെ നോടണം ആ സ്ഥലത്ത് നിന്ന് എന്ത് വേണം നമ്മള് നമ്മളുടെ ഈ അഞ്ച് ഭാഗം എവിടെയൊക്കെ ചുണ്ട് പറഞ്ഞേ നെഞ്ച് വയറ് താൽമുറിന് ഇടയിലുള്ള ഭാഗം ബാക്ക് ഭാഗം പറയാൻ നാണിക്കണ്ട പറയണം പറഞ്ഞ് നമ്മൾ അങ്ങനെ നാണിക്കേണ്ട കാര്യമില്ല അത് പറഞ്ഞ് തന്നെ പഠിക്കണം ഈ ഭാഗങ്ങളിൽ ആരെങ്കിലും തൊട്ടാ എന്ത് പറയണം നോ നോ എങ്ങനെ ശക്തമായി നോ പറയണം എങ്ങനെ പറയണ്ടേ യെസ് നോ പറയണം അതുപോലെ ആ ഭാഗത്തിന് ഓടി മാറണം അവിടുന്ന് ഓടി മാറണ എന്താ ഓടി മാറണ അതുപോലെ തന്നെ നമ്മുടെ പേരൻസിനോട് വന്ന് പറയണം അല്ലെ നമ്മുടെ ടീച്ചറിനോട് വന്ന് പറയണം അതുപോലെ തന്നെ നമ്മുടെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരില്ലേ അവരുടെ പ്രൈവറ്റ് ഏരിയ ആണല്ലോ അത് അന്ന അവിടെ നമ്മൾ അവരുടെ അനുവാദം ഇല്ലാതൊടരുത് നമ്മള് അവരുടെ ആ ഏരിയയിൽ നമ്മൾ അനുവാദം ഇല്ലാതെ തുടരുത് പറഞ്ഞു മനസ്സിലായോ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇപ്പൊ മാം പറഞ്ഞ അഞ്ച് ഏരിയ മനസ്സിലായോ ആ ഏരിയയിൽ നമ്മൾ ഫ്രണ്ട്സിൻറെ അനുവാദം ഇല്ലാത്തൊടരുത് അവഗമന്റെ ബോഡിലെ എന്റെ ശരീരം തൊടാൻ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ വേറെ ആർക്കും അവകാശമില്ല ഇപ്പം ചിന്തിക്കും എന്നെ എന്നെയാണ് എന്റെ അമ്മയെ കുളിപ്പിക്കുന്ന അല്ലെ എന്റെ ഉമ്മയാണ് എന്റെ വാപ്പയാണ് ഓക്കെ കുളിപ്പിക്കുന്ന സമയത്തും വാഷ് ചെയ്യുന്ന സമയത്തും അല്ലാതെ ഇപ്പം മാം പറഞ്ഞ ഈ അഞ്ച് പാർട്സിൽ ആരെങ്കിലും തൊടുവാണെങ്കിൽ നോ പറയുകയും അത് പേരൻസിനോട് പറയാൻ പഠിക്കുകയും ചെയ്യണം കേട്ടോ അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനെയും പോലും നമ്മൾ തൊടരുത് അപ്പം അവിടെയും പ്രൈവറ്റ് ഏരിയ അല്ലേ അതോ നമ്മൾ അവരുടെ അനുവാദം കൂടാതെ അവരുടെ ആ ഏരിയയിൽ നമ്മൾ തൊടാൻ പാടില്ല അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അങ്കിൾമാർ വരും അല്ലേ ആന്റിമാര് വരും ചില അങ്കിള് ആൻറ്റിയും വരും അപ്പൊ അവര് വന്നാലും നമ്മളെ തൊടുമ്പോൾ എന്ത് തന്നെ പറയണം അല്ലാതെ ആ വരുന്ന അങ്കിളിന് ഈ പ്രയോർത്തി അല്ല എല്ലാവർക്കും ഒരു പ്രയോർത്തിയാകാവും ഇപ്പൊ നമ്മുടെ അമ്മ പറഞ്ഞു മോളെ ഇല്ല മാമായിക്കൊരു ഉമ്മ കൊടുത്തേ മോനെ ഇല്ല പൊച്ചായിക്കൊരു ഉമ്മ കൊടുത്തെ അല്ല ഇല്ല വല്യച്ഛനൊരു ഉമ്മ എടുത്ത് ഇങ്ങനെ പറയത്തില്ലേ ചെയ്യരുത് എന്താ ചെയ്യരുത് എന്താ പറഞ്ഞേ ചെയ്യരുത് കുഞ്ഞുങ്ങൾ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് നിർബന്ധിച്ച് നിങ്ങൾ ചെയ്യരുത് നമ്മള് പറയുന്നത് തല്ല കാര്യങ്ങൾ എല്ലാവരും ഒന്നും ഒരുപോലൊന്നും അല്ല കാലം വിദൂര കാരണം എല്ലാവരും എല്ലാം പല രീതിയിലുള്ള ആൾക്കാരാണ് കുഞ്ഞുങ്ങൾക്ക് നിർബന്ധിച്ച് ഉമ്മ കൊടുപ്പിക്കാൻ പാടില്ല അത് ഇനി ആരാവട്ടെ അച്ഛനും അമ്മയ്ക്ക് അവർ കൊടുക്കുന്നുണ്ടെന്ന് മതി അതിനപ്പുറം ആർക്കും കുഞ്ഞുങ്ങൾ കൊടുക്കണ്ട നിങ്ങൾ നിർബന്ധിച്ച് കൊടുക്കരുത് അത് വീട്ടിൽ വരുന്ന മാമനാവട്ടെ അച്ഛൻ്റെ ഫ്രണ്ടാവട്ടെ അമ്മയുടെ ഫ്രണ്ട് ആവട്ടെ അല്ലെ അയൽവാസിയാവട്ടെ ആവട്ടെ ആരും ആവട്ടെ അവരെടുത്ത് നോ പറയാൻ പഠിക്കണം അല്ല ആ അങ്കിളല്ലേ മോളെ കുഴപ്പമില്ല അങ്ങനെയല്ല ആ അങ്കിളല്ലേ മോനെ കുഴപ്പമില്ല അങ്ങനെയല്ല ഒരുപോലെ നാണിനെയും പെണ്ണിനെയും മിസ്യൂസ് ചെയ്യുന്ന കാലവ അതുകൊണ്ട് നമ്മൾ അത് എന്ത് ചെയ്യണം കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് നമ്മൾ മാറ്റുക അല്ലാതെ അവർക്ക് ഇന്ന ആക്കി ഇന്ന പ്രൈവറ്റ് കൊടുക്കല്ലോ ആർക്കും എല്ലാവർക്കും ഒരു റൂൾസ് ആയിരിക്കണം ഒരു മാമായിക്ക് പ്രത്യേക റൂൾസ് അല്ലെ ഒരു പിന്നെ വല്യച്ഛന് വേറെ റൂൾസ് അങ്ങനെ കൊടുക്കേണ്ട പാടില്ല എല്ലാവർക്കും ഒരു റൂൾസ് ആയിരിക്കണം കേട്ടല്ലോ അതുപോലെ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ വരുമ്പോഴും ഉള്ള കാര്യങ്ങൾ വന്ന് അച്ഛനോടും അമ്മയോടും പറയണം അവിടെ ആരെങ്കിലും നമ്മൾ ഉപദ്രവിക്കുന്നോ തെറ്റാ ഈ പറഞ്ഞ ഏതെങ്കിലും ഏരിയസിൽ നമ്മളെ തൊടുന്നോ നമ്മുടെ ബാഡ് ടച്ചായിട്ട് നമ്മൾ തൊടി ഒരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും വന്നത് വീട്ടിൽ വന്ന് പറയണം അതുപോലെ തന്നെ ഒറ്റയ്ക്കും നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം കുറയ്ക്കണം വീട്ടിൽ ആൾ കൊണ്ട് പോകും അല്ലെങ്കിൽ കൂടെ പോവുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് പോവുകയോ ചെയ്യണം അവിടെ നമ്മൾ ശ്രദ്ധിക്കണം അതുപോലെ തന്നെ നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും നമ്പർ നമ്മൾ പഠിച്ചു വെച്ചേക്കണം കേട്ടോ നമ്മുടെ പേരന്റ്സിന്റെ ഒരു നമ്പർ എന്തേലും നമ്മൾ പഠിച്ചു വെച്ചേക്കണം ബൈഹാർട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും വന്നാൽ വിളിക്കണ്ടേ നമ്മളിപ്പം നടന്നു വിളിക്കണ്ടേ അപ്പൊ അത് നമുക്കൊരു ഉപകാരമാവും